Hello hello ആരാണ്?
hello hello
ലിയാഖത്തലിയാ?
അതെ.
ആ, നിങ്ങൾ ഒരു കിളി പറത്തിയ ബദർ കഥ എന്ന് പറഞ്ഞിട്ട് ചർച്ച ചെയ്തിട്ടില്ലാഞ്ഞോ?
ആ
അത് നിങ്ങൾ പല ഗ്രന്ഥവും എടുത്തിട്ട് എഴുതിയതാന്ന് പറഞ്ഞ് വായിച്ചു കൊടുക്കുന്നില്ല ആ പെണ്ണിന്?
ആ
അപ്പൊ അതെങ്ങനെ നിങ്ങൾ വിശ്വസിക്കുന്നത്? അവള് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലല്ലോ. ഒരു ഗ്രന്ഥത്തിലല്ലേ പറയുന്നത്?
ഏത് ഗ്രന്ഥത്തില്?
ഏ നിങ്ങൾ പറയുന്നുണ്ടല്ലോ സഹീൽ ബുഖാരിയിലുണ്ട്. ഞാൻ അത് കേട്ടിട്ട് പറഞ്ഞ് നിങ്ങളെങ്ങനെയാ അത് വിശ്വസിക്കുന്നത്?
ഉം ഉം ഞാൻ വിശ്വസിക്കുകയല്ലോ.
ഏ വിശ്വസിക്കാണ്ട് എങ്ങനെ നിങ്ങൾ ആ കഥ പറഞ്ഞിട്ട് മറ്റവരോട് സംസാരിക്കുന്നുണ്ടല്ലോ?
നിങ്ങൾക്ക് തീരെ നിങ്ങൾക്ക് ഞാൻ ഇതിനു മുമ്പ് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് കാര്യങ്ങൾ തീരെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ഏ അല്ല, ബുദ്ധിമുട്ടിന്റെ അല്ല, നിങ്ങളിപ്പം പറയുന്ന കഥകള്.
നിങ്ങൾ ഇൻഷാ അള്ളാന്നോ എന്താ മാഷാ അള്ളാന്നോ അസ്സലാം വലൈക്കും അസ്സലാം എന്നൊക്കെ പറഞ്ഞപ്പോ അത് വെച്ചിട്ട് എനിക്ക് വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയ ആളല്ലേ?
ആ അതെ അതെ, അത് തന്നെ.
ആ ശരി.
ആ അത് നമ്മൾ പിന്നെ നോമ്പല്ലേ, നോമ്പിന്റെ മുമ്പേ, നോമ്പിന്റെ രണ്ട് ദിവസം മുന്നേ അല്ലാഞ്ഞോ?
എന്താ എങ്ങനെ ഉണ്ടായിരുന്നു പെരുന്നാളൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു പെരുന്നാളൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
പെരുന്നാളെല്ലാം ഉഷാർ തന്നെ.
നോമ്പൊക്കെ അടിപൊളിയായില്ലേ?
ഓ
മൂല്യന്മാര് നല്ല കഷ്ടപ്പെട്ടു ഇരുപത്തെട്ടില് പെരുന്നാളാവാതിരിക്കാനല്ലേ?
മൊയ്ലന്മാര്
ഇരുപത്തൊമ്പതിന് ഇരുപത്തെട്ട് നോമ്പുള്ളൂ കിട്ടുക എന്നുള്ളൊരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നല്ലോ. കഴിച്ചിലായി തൽക്കാലം അല്ലേ?
ആര്? ഏത് മൊയ്ലന്മാര്?
മാനത്തേക്ക് നോക്കണ്ടെന്നൊക്കെ പറഞ്ഞു പറഞ്ഞു അങ്ങനെ ഒരു നാട്ടുവർത്താനുണ്ട്.
അത് ഞാൻ അറിയില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടോ? ആ ഇല്ലില്ല, മൊയ്ലന്മാരോ ഞാൻ അങ്ങനെ വിശ്വസിക്കില്ലല്ലോ.
തമാശ പറഞ്ഞാണ്, ഞാൻ തമാശ പറഞ്ഞാണ് തമാശ പറഞ്ഞാണ്.
ഏത് മൊയ്ലന്മാര്? അതെ, മൊയ്ലന്മാരിട്ട് വിശ്വസിക്കലുമില്ല.
ഉം. കാരണം നമ്മളിവിടെ പെരുന്നാള് ശവ്വാല് ശവ്വാല് രണ്ടിനായിരുന്നേ പെരുന്നാള്.
നമുക്ക് സൗദി അറേബ്യയിൽ സൗദി അറേബ്യയിൽ മാസം കണ്ടിക്കോ? ഏ
ശവ്വാല് രണ്ടിനല്ലേന്നോ പെരുന്നാള് ഇവിടെ?
ആ സൗദി അറേബ്യയിൽ എപ്പാണ് കണ്ടത് അന്ന് എടുക്കുന്നവരാ.
ഉം ഉം ആരുങ്ങളോ?
ആ അത് ആ ഒരു ചന്ദ്രൻ ഉദിക്കുന്ന ഇതല്ലാണ്ട് മറ്റെല്ലായിടത്തും ഓരോരുത്തരും മദ്രാസിൽ ഒന്ന് കണ്ട് വേറൊരുത്തരും ഒന്ന് കണ്ട് അങ്ങനെ വിശ്വസിക്കുന്നതിലല്ല.
ആ ശരി. അപ്പൊ നിങ്ങക്ക് നബി പറഞ്ഞതിലൊന്നും വലിയ വിശ്വാസമില്ലേ?
ആ നബി പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുന്നത്.
ഈ ചന്ദ്രനെ കാണണം എന്നല്ലേ പറഞ്ഞത്?
നബി പറഞ്ഞ ആ നബി പറഞ്ഞത് അതെ, ഒരു രാജ്യത്ത് കണ്ടാല് ഒരു രാജ്യത്ത് കണ്ടാൽ അത് നിങ്ങൾ സ്വീകരിച്ചോളണം.
ചന്ദ്രനെ കാണണം എന്നല്ലേ പറഞ്ഞത്? ഉം.
ആ അതല്ലാണ്ട് ഇങ്ങനെ നൂറുകണക്കിന് ഞാൻ അവിടെ കണ്ടില്ല അവിടെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റൂല.
അപ്പൊ നമ്മളിവിടെ മാസം കണ്ടാൽ അമേരിക്കയിൽ പെരുന്നാളാക്കാൻ പറ്റുമോ?
എങ്ങനെ
നമ്മളിവിടെ മാസം കണ്ടാൽ അമേരിക്കയിൽ അപ്പൊ പെരുന്നാളാവൂലല്ലോ. അപ്പൊ ഡേറ്റ് തന്നെ വ്യത്യാസം ഉണ്ടാവൂലേ?
അമേരിക്ക പെരുന്നാളാവൂല. അമേരിക്കയിലെപ്പാ പകല്, പകലെപ്പാണ്, അപ്പം പെരുന്നാളായിരിക്കും.
പിന്നത്തെ പകല് അല്ലേ?
ആ അത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അപ്പൊ ഇവിടെ ഇന്ത്യ രാജ്യത്ത് പകലും അമേരിക്കയിലും പകലും ഞാൻ തോന്നുന്നുണ്ടോ?
അങ്ങനെ ആ അങ്ങനെയാണ് അങ്ങനെയാണ്. ഉം. ഇതിപ്പോ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഏ
വിശ്വാസികൾക്ക് ഉമ്മത്താണെന്നുള്ള ഫീൽ ഇല്ലെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യും? പരസ്പരം തല്ലൂടല്ലേ? നമ്മളെ നാട്ടില് രണ്ട് ഡേറ്റിലാ പെരുന്നാളുണ്ടായി.
ഒരു ഒരാളും തല്ലുകൂടൂല. അത് സുന്നി മറ്റേ ഇങ്ങനെ ഓരോ സംഘടന പേരിടുന്നതല്ലേ.
അതെ അതെ
ആ അത് അന്ധവിശ്വാസങ്ങൾ കൂടുന്നു. അന്ധവിശ്വാസങ്ങൾ നമ്മൾ കൂട്ടിനിൽക്കുന്നില്ലല്ലോ.
അതെ അതെ അതെ. ബാ നമ്മളടുത്തുള്ളത് നമ്മളടുത്തുള്ളത് ഭയങ്കര വിശ്വാസമാണ് മുഹമ്മദ് നബി മറ്റേ.
ആ പക്ഷെ നിങ്ങൾ ഇത് അതല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ അല്ല, ഞാൻ ചോദിക്കുന്ന അതല്ല. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ ഈ ബദർ കഥേനെ പറ്റിയിട്ട് നിങ്ങൾ ആ പെണ്ണിനോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ പറയുന്നുണ്ട് ഞാൻ ഗ്രന്ഥത്തിലുള്ള ഗ്രന്ഥത്തിലുള്ള അപ്പൊ അവള് പറയുന്ന ഗ്രന്ഥത്തിലുള്ള അല്ലേ?
ഉം ഉം. അവള് അവരെന്ത് ഗ്രന്ഥത്തിന്റെ പേരാ പറഞ്ഞേ?
ഒരു സഹീൽ ബുഹാരി പറയുന്നുണ്ട്, ഓരോ ഗ്രന്ഥത്തിന്റെ പേര് പറയുമ്പോൾ നിങ്ങൾ
ഇല്ല പറഞ്ഞില്ല.
ഇല്ല, അവര് പറഞ്ഞിട്ടില്ല, അതൊന്നും പറഞ്ഞിട്ടില്ല.
അതൊന്നും നമ്മൾ വിശ്വസിക്കൂല. ആര് പറഞ്ഞിട്ടില്ല? നിങ്ങൾക്ക് തെളിവില്ലേ?
ഇല്ലാന്ന്. ആ നിങ്ങൾ പറഞ്ഞോളൂ, ഏത് മിനിറ്റിലാന്ന് പറയാൻ നമുക്ക് കേൾക്കാം.
ഏ നിങ്ങൾ അവിടെ നിന്ന് എന്താ ഉരുണ്ട് മാറുന്നത്? നിങ്ങളിത് പറയുന്നത്, നിങ്ങൾ പറഞ്ഞത് പഴയ കാലത്തുള്ള അല്ല, ഞാൻ
ഇല്ല, നിങ്ങൾ പറഞ്ഞോളൂ, ഏത് മിനിറ്റിലാണ്, എപ്പോഴാണ്. അങ്ങനെ എന്താ അറിയോ, നിങ്ങൾ എന്താ അറിയോ, എവിടെയെങ്കിലും എന്തെങ്കിലും പറയല്ലേ. അതായത് അവര് പറഞ്ഞത് എന്താണ്, ഭഗവത്ഗീതയിൽ എന്തോ ഉണ്ട് എന്നാണ്.
ആ
ഭഗവത്ഗീതയിലല്ലല്ലോ നമ്മൾ ഇസ്ലാമിന്റെ കാര്യം തരേണ്ടത്.
അതല്ല, ഭഗവത്ഗീത അല്ലാണ്ട് തന്നെ പറഞ്ഞല്ലോ.
ഇല്ലല്ല,
ഭഗവത്ഗീതന്റെ അയാൾ പറഞ്ഞു, ഓള് പറഞ്ഞ് അത് ശ്ലോകത്തെ പറ്റി റസൂലിനെ പറ്റിയിട്ടുള്ള പറഞ്ഞതാണ്.
ഇല്ല, എന്നോട് പറഞ്ഞിട്ടില്ല. ആ ബുഖാരി എന്നൊക്കെ, ബുഖാരി എന്നപ്പോ ഒരു കാര്യം ഇസ്ലാമിൽ പറഞ്ഞുതരാം.
പക്ഷെ അതല്ലാലോ.
ബുഖാരിയിലുള്ളൊരു കാര്യം ഇസ്ലാമികമായിട്ട് പിന്നെ ബുഖാരിയിലുള്ള ഒരു കാര്യം ബുഖാരിയിലുണ്ടെങ്കിൽ അത് ബുഖാരിയിലുള്ളതാണെന്നും ഇസ്ലാമിന്റെ ഒരു രീതിയാണെന്ന് നമ്മൾ സമ്മതിക്കും.
ആ
അതിനെന്താ പ്രശ്നം?
നിങ്ങൾ തന്നെ പറയുന്നത് അത് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾ ഓള് പറയുമ്പോ
അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
അവള് പറയ അല്ല, അവൾ പറയുന്നത് പറയുന്നത് ഗ്രന്ഥത്തിലുണ്ടോന്ന് ചോദിക്കും.
നിങ്ങൾ അങ്ങനെ പറയൂല. ഗ്രന്ഥത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രന്ഥങ്ങൾ പറഞ്ഞു തരൂ. നിങ്ങൾ ഏത് പുസ്തകമാണ് വായിച്ചത് ആ പുസ്തകം പറഞ്ഞു തരൂ, നമുക്ക് പരിശോധിക്കാന്നാ പറയാ.
ആ ആ
ഞാൻ കാണാത്ത കാര്യമാണെങ്കിൽ ഇപ്പൊ ഞാൻ നിങ്ങൾ എന്നോടൊരു കാര്യം പറയണു, നിങ്ങൾ നിങ്ങൾ ഇന്നൊരു പുസ്തകത്തിലുണ്ടെന്ന് നിങ്ങൾ എന്നോട് പറയുകയാണെങ്കിൽ, ഞാൻ കണ്ടിട്ടില്ലാത്ത കാര്യമാണെങ്കിൽ നിങ്ങൾ അതിന്റെ ഡീറ്റെയിൽസ് അയച്ചു തരൂ, ഞാൻ പരിശോധിക്കാം എന്ന് പറയും.
ആ ആ ആ എന്നാ നിങ്ങൾ അതല്ല പറഞ്ഞു, നിങ്ങളൊന്ന് ഒരു കിളി പറത്തിയ ബദർ കഥ ഒന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
അങ്ങനെ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ഏത് ആ നിങ്ങളത് എത്രാമത്തെ മിനിറ്റിലാ? നമുക്ക് ഇപ്പൊ തന്നെ കേൾക്കാം, ഒരുമിച്ച് കേൾക്കാം, ഒരുമിച്ച് കേൾക്കാം.
ഏ അല്ലാന്ന്
എത്രാമത്തെ മിനിറ്റിലാ?
ഏത് അതിപ്പോ എനിക്ക് കറക്റ്റ് മിനിറ്റെല്ലാം പറയുമോ പറ്റുമോ?
അത് നിങ്ങൾ നോക്കി വെച്ചിട്ട് പറയണ്ടേ, വെറുതെ എന്തെങ്കിലും പറയാ.
ഏ അതായിക്കോട്ടെ, അത് ഞാൻ നോക്കി വെച്ചിട്ട് പറഞ്ഞു തരാം ഇത്രാമത്തേതാണ്.
നിങ്ങൾ നോക്കിയിട്ട് കറക്റ്റ് മിനിറ്റ് നോക്കിയിട്ട് നിങ്ങൾ എന്നെ വിളിക്കുക. അപ്പൊ നമുക്ക് രണ്ടാൾക്കും കൂടി ഒന്ന് കിളി കേൾക്കാം.
പക്ഷെ അതല്ല, നിങ്ങൾ നിങ്ങൾ നിങ്ങളിത് പറയുന്നത് ശരിയും.
ഞാൻ പറയട്ടെ പറയട്ടെ നിങ്ങൾ നിങ്ങളത് കറക്റ്റ് മിനിറ്റ് നോക്കിയിട്ട് നിങ്ങൾ എന്നെ ഒന്നുകൂടി വിളിക്കുക.
ആ
അപ്പൊ ഞാൻ എന്ത് ചെയ്യാം, നമുക്ക് രണ്ടാൾക്കും കൂടി ആ ഭാഗം ഒന്നുകൂടി കേൾക്കാം, ഒരുമിച്ച് കേൾക്കാം.
ആ ആ ആ
എന്നിട്ട് എന്താ സംഭവിച്ചാൽ നമുക്ക് പരിശോധിക്കാലോ. അതായത് ഇപ്പൊ ഇസ്ലാമികമായ ഒരു കാര്യം ഖുറാനിലോ ഹദീസിലോ വന്നൊരു കാര്യം അത് ഇസ്ലാമിൽ അങ്ങനെ ഇല്ല, ഖുറാനിൽ അങ്ങനെ ഇല്ല എന്ന് ഞാൻ പറയൂല.
ആ ആ
കാരണം എന്തിനാ പറയണേ, അതവിടെ ഉള്ളതല്ലേ.
ആ എന്താ നിങ്ങള് ഒന്ന് വെച്ചത് റെക്കോർഡ് നിങ്ങളേത്തുണ്ടാവുമല്ലോ.
നിങ്ങളത് പറഞ്ഞോളി, നിങ്ങളത് പറഞ്ഞോളി. പക്ഷെ അതേ സമയത്ത് അതേ സമയത്ത് ഞാൻ പറയാം, അതേ സമയത്ത് നിങ്ങളൊരു കാര്യം പറയാണ്, അത് പുസ്തകത്തിനുള്ളതിനെതിരാണെങ്കിൽ ഞാൻ പറയാം അങ്ങനെയല്ല, പുസ്തകത്തിലുള്ളത് ഇങ്ങനെയാണെന്ന് പറയും.
അല്ല, നിങ്ങളേത്തില്ലേ റെക്കോർഡ്? ആ ആ
അതാണ് അന്ന് സംഭവിച്ചത്.
ആ ആ പക്ഷെ നിങ്ങൾ ഓള് പറയുന്നുണ്ട് ഇത് ചരിത്രങ്ങളിലുള്ളത് എല്ലാം പറയുന്നു.
മനസ്സിലായോ? ഈ ചരിത്രങ്ങളിലുള്ളത് പറഞ്ഞാൽ കാര്യമില്ല സുഹൃത്തെ.
നിങ്ങൾ പറയുന്നത്
നമുക്ക് ഏത് പുസ്തകത്തിൽ എത്രാമത്തെ പേജിലാ പറയുന്നത്.
എല്ലാ അടയ്ക്ക് നിങ്ങൾ പറയുന്ന ഞാന് ഞാൻ ഇസ്ലാമിക ചരിത്ര പണ്ഡിതന്മാർ പറയുന്നത് കേട്ടിട്ടാണെന്ന് നിങ്ങൾ പറയുന്നത്.
അല്ല, അങ്ങനെയല്ല പറയാ. ഞാൻ പുസ്തകം ഇല്ലല്ല, ഞാൻ അങ്ങനെ ചരിത്രം ഒരു മിനിറ്റ് ഒരു അങ്ങനെയല്ല, അതാണ് വ്യത്യാസം.
അവര് പറയുന്ന അതുപോലെ ഞാൻ സഹീഹുൽ ബുഹാരിയിലുള്ളതാ ഇന്ന ആ ആ
പണ്ഡിതന്മാർ പറയണ കേട്ടിട്ട് ഞാൻ ഒരു കാര്യം പറയലില്ല.
ആ
ഞാൻ എനിക്ക് പണ്ഡിതന്മാർ പറഞ്ഞതായാലും അല്ലാത്തവരായാലും ഞാനൊരു കാര്യം എടുക്കണമെങ്കിൽ അത് തള്ളണമെങ്കിലും കൊള്ളണമെങ്കിലും ഞാനത് എൻ്റെ സ്വന്തം നിലക്ക് പരിശോധിക്കും.
ആ
അത് പുസ്തകം കണ്ടെത്തി പുസ്തകം സംഘടിപ്പിച്ച് പരിശോധിക്കും.
അപ്പൊ നിങ്ങൾ സ്വന്തം ആ അപ്പൊ സ്വന്തമായിട്ട് പരിശോധിച്ചിട്ട് നിങ്ങളൊരു അഭിപ്രായത്തിൽ നിങ്ങൾ പറയൂ.
അങ്ങനെയല്ല, പുസ്തകത്തിലുള്ളതാണോ അല്ലേ എന്ന് പറയണമെങ്കിൽ ഇപ്പൊ ഒരു ഉദാഹരണങ്ങൾ പറഞ്ഞ ഞങ്ങൾക്ക് ഒരു ഉദാഹരണം പറഞ്ഞുതരാം.
ആ ആ
ബദർ യുദ്ധം എന്ന് പറയുന്നത് മക്കക്കാര ആളുകൾ മുഹമ്മദ് നബിനെ കൊല്ലാൻ വേണ്ടി വന്നപ്പോൾ ഉണ്ടായ സാധനമാണെന്നും ആയിരം പേര് പടയണി ചേർന്ന് മുഹമ്മദ് നബിനെ കൊല്ലാൻ വേണ്ടി വന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് മുന്നൂറ്റി പതിമൂന്ന് പേര് തയ്യാറായത് എന്നും നിങ്ങൾ പറഞ്ഞാൽ അത് തെറ്റാണ്.
ആ ആ ഉം.
കാരണം അങ്ങനെ ഒരു സാധനം പുസ്തകത്തിൽ എവിടെയില്ല.
ആ അങ്ങനെ ആരാ മുന്നൂറ്റി പതിമൂന്ന് പറഞ്ഞത്?
മുന്നൂറ്റി പതിമൂന്ന് എന്ന് പറഞ്ഞത് പുസ്തകങ്ങളിലുണ്ട്, ഇസ്ലാമിന്റെ ചരിത്രങ്ങളിലുണ്ട്, എല്ലാ ഇസ്ലാമിക ചരിത്രങ്ങളിലുണ്ട്, നൂറുൽ യഖീനിലുണ്ട്.
ഏത് പുസ്തകത്തില്? ഏത് പുസ്തകത്തില്? ഇസ്ലാമിക ചരിത്രം എന്ന് പറഞ്ഞാൽ എല്ലാം സഹിയായതല്ലാണ്ട് എടുക്കാൻ പറ്റുമോ?
അപ്പൊ അത് ഞാൻ എന്താ പറയണത്, സഹീഹും ലൈഫൊക്കെ നിങ്ങൾ വേർതിരിച്ചോളി, മനസ്സിലായോ?
ആ സഹിയായതല്ലാണ്ട് എല്ലാം
അപ്പൊ നിങ്ങൾ നിങ്ങളാണ് പുസ്തകത്തിനെ തള്ളുന്നത്, ഞാനല്ല. നിങ്ങളാണ് വിശ്വസിക്കാത്തത്, മനസ്സിലായോ?
ഇല്ലില്ല. ഞങ്ങൾ ആ തള്ളണ്ടേ തള്ളണ്ടേ എല്ലാന്ന് തള്ളണ്ടേ തള്ളണ്ടേ യഥാർത്ഥം പറയുന്നല്ലാണ്ട് നമുക്ക് വിശ്വസിക്കാം.
ഇതാണ് വ്യത്യാസം. ഉം. അല്ല, തള്ളേണ്ടത് തള്ളേണ്ടത് ആരെ കയ്യിലുള്ളതാണ്? നിങ്ങളടുത്തുള്ളതല്ലേ, നമ്മൾ എഴുതിയതല്ലല്ലോ.
നിങ്ങളെ നമ്മളെ അടുത്തുള്ളതല്ല. നമ്മളിപ്പോ റസൂലുള്ള കാലത്ത് ജീവിച്ചോന്നല്ലാലോ.
അപ്പോ അപ്പൊ നിങ്ങൾ പിന്നെ ഏതാ തള്ളേണ്ടത് ഏതാ കൊള്ളേണ്ടതെന്ന് എങ്ങനെ നിങ്ങൾക്ക് തീരുമാനിക്കുക?
നമ്മൾ റസൂലുള്ള കാലത്ത് ജീവിച്ചല്ലാലോ. നമ്മൾ എന്ത് ചെയ്ത് റസൂലുള്ള ഉള്ള കാലത്തുള്ള
നിങ്ങൾ എങ്ങനെ തീരുമാനിക്കുക? ഇപ്പൊ ഒരു ഒരു ഹദീസ് വന്നു, ആ ഹദീസ് തള്ളണോ കൊള്ളണോ നിങ്ങൾ എങ്ങനെ തീരുമാനിക്കുക?
ആ അത് സഹിയാണോ എന്നുള്ളത് നോക്കൂ. ആ തലമുറ തലമുറ പരമ്പര പരമ്പര പോകും, പരമ്പര പോകും, പരമ്പരയിലേക്ക് പോകും.
എങ്ങനെ നിങ്ങൾ നോക്കും? എങ്ങനെ നിങ്ങൾ നോക്കും? നിങ്ങൾ നിങ്ങൾ എങ്ങനെ നോക്കും? നിങ്ങൾക്ക് ആ പരമ്പരേനൊക്കെ അറിയോ? ഓലെ വീട്ടുപേരും ഓലെ ഓലെ ചെറുപ്പം മുതൽ അവസാനം വരെ ഓലെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ നോണ പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ നോക്കുവോ? ഉം.
ഞമ്മക്കറിഞ്ഞൂടെങ്കിലും അറിയുന്ന പണ്ഡിതന്മാർ ഇതിന്റെ പരമ്പര പരിശോധിച്ചിട്ടല്ലേ ഏതു എല്ലാണ്ട് എല്ലാ
ആ അതാണ് പറഞ്ഞത്. അങ്ങനെ സഹീഹായി എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിൽ ഉള്ള കഥയും അനുസരിച്ച് ബദർ എന്ന് പറയുന്നത് മുഹമ്മദ് നബിയെ കൊല്ലാൻ വന്നവർക്കെതിരെ നടന്ന പ്രതിരോധ യുദ്ധമല്ലേ?
ആ ആ അല്ല, എങ്ങനെ നബീനെ കൊല്ലാൻ വേണ്ടിയിട്ട് എടുത്ത പണിയാ അത്?
ആ അല്ലേ?
അല്ല, വിശ്വാസത്തിന്റെ ഇതാണ് നോക്കുന്നത്. ഏകദൈവ വിശ്വാസത്തിൻ്റെതാണ്.
ബദർ എന്താ? എന്താ ബദർ?
എന്താ ബദർ നിങ്ങൾ പറ.
നിങ്ങൾ പറഞ്ഞോളെ.
എനക്ക് ബദറിനെ പറ്റി ഒന്നും അറിഞ്ഞൂടാ.
നിങ്ങൾ അതൊക്കെ വായിച്ചിട്ട് വരികയായി,
ഏ വായിച്ചിട്ട് വരുന്നതല്ല, ഞാനിപ്പോ നിങ്ങളോട് ചോദിച്ചതാ.
നിങ്ങൾക്കൊന്നും അറിയില്ല. ഞാൻ അത് നിങ്ങൾ അല്ല, അത് നിങ്ങൾ പറയണതിന് നിങ്ങൾ തെളിവ് കൊണ്ടുവന്നാൽ നമുക്ക് പരിശോധിക്കാം.
ഞാൻ നിങ്ങൾ ആ സ്ത്രീകള് ആ ആ സ്ത്രീ ആ ഞാനിപ്പം സംസാരിക്കാൻ കാരണം ആ സ്ത്രീ പറയുന്നതിന് നിങ്ങൾ പറയുന്ന നിങ്ങൾ പറയുന്ന ഗ്രന്ഥം ശരി, സ്ത്രീ പറയുന്ന ഗ്രന്ഥം തെറ്റ്.
ഉം. ഇല്ല, അങ്ങനെ സംഭവം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
അതെങ്ങനെയാണ് ഞാൻ ചോദിക്കുന്നത്?
അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല.
എന്റെ ഞാൻ അത് കേൾപ്പിച്ചിട്ട് അതിന്റെ ആ ആ
ഇസ്ലാമിക ആ നിങ്ങൾ തെളിവും കൊണ്ടുവരിക. അതായത് ഇസ്ലാമിക ലോകത്ത് ആധികാരിക ഗ്രന്ഥങ്ങളായിട്ട് പരി ഇപ്പൊ നമ്മളെ നാട്ടിലൊരു ഉസ്താദ് ഒരു കിതാബ് എഴുതി. ഇപ്പൊ നിങ്ങളെ പേരെന്താ?
ആ എൻ്റെ പേര് കുഞ്ഞമ്മദ്.
ആ, കുഞ്ഞമ്മദ് ഒരു പുസ്തകം എഴുതി, നബി ചരിത്രം.
ആ ആ
അത് ഇസ്ലാമിക ലോകത്ത് അംഗീകരിക്കുമോ പൊതുവിൽ?
ഇല്ല.
ഇല്ല.
ആ
അപ്പൊ മുഹമ്മദ് നബിയുടെ ചരിത്രം എഴുതു എഴുതി വെക്കപ്പെട്ടതും ഇസ്ലാമിക ലോകത്ത് സൗദി അറേബ്യയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള അവര് അവിടുത്തെ പണ്ഡിതന്മാരും ശേഖന്മാരും ഒക്കെ അംഗീകരിച്ചതും സർട്ടിഫൈ ചെയ്തതുമായിട്ടുള്ള പുസ്തകങ്ങൾ ലഭ്യ ലഭ്യമാണ്.
ആ ആ ആ ആ
മനസ്സിലായോ?
ആ
അപ്പോ അത്തരം ഗ്രന്ഥങ്ങളിലുള്ള കാര്യങ്ങളല്ലാത്ത പുതിയതായിട്ട് ഇപ്പൊ ഒരു ന്യായീകരിച്ചൊരു എഴുത്ത് എഴുതിയാല് അത് നമ്മൾ പറയും ഈ പുസ്തകത്തിലുള്ളതല്ല പഴയകാല ചരിത്രങ്ങളിലോ ഹദീസിലുള്ളതെന്ന് നമ്മൾ പറയില്ലേ?
ആ അത് പറയണമല്ലോ, അതാരും പറയൂലോ, അതാരും പറയൂലോ.
ആ, അത് അതന്നെ പറയും. ആ, അല്ലാതെ ഇപ്പോ സഹീഹ് മുസ്ലിമില് സഹീഹ് ബുഖാരിയിൽ ഒരു കാര്യമുണ്ട്, അത് അതിൽ രേഖപ്പെടുത്തി വെക്കപ്പെട്ടതാണ്. മുസ്ലിം ലോകം പൊതുവിൽ അത് സഹിഹായിട്ട് പരിഗണിക്കുന്ന ഗ്രന്ഥമാണ്. ആ ഹദീസും അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തിനാ അതിനില്ല എന്ന് പറയുന്നത്?
സഹീൽ ബുഖാരിയിൽ എല്ലാം നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല.
അല്ല, അത് നിങ്ങൾ അംഗീകരിക്കോ അംഗീകരിക്കാതിരിക്കോ, പുസ്തകത്തിൽ അങ്ങനെ ഉണ്ട് നമുക്ക് അംഗീകരിക്കാലോ.
അല്ല, അതില് അതില് പല ആളും കൈകടത്തിയ സംഗതികളുണ്ട്.
അതിപ്പോ ഖുറാനിൽ കൈ കടത്തിയിട്ടുണ്ടാവൂലേ?
ബുഖാരി പറയുന്നത് ശരിയായിരിക്കാം. ഏ
ഖുറാനിൽ പോയി കൈ കടത്തിയിട്ടുണ്ടാവൂലേ?
ഇല്ല, ഖുർആനിൽ കൈകടത്തിയിട്ടില്ല.
ആ എന്താ എന്നാ എന്നാ ഖുറാൻ അച്ചടിച്ചത്?
ഇങ്ങനെ ഒരു ഗ്രന്ഥം കൊണ്ടുവരാൻ പറഞ്ഞിട്ട്, അല്ല, ഇതേ ഒരു ഗ്രന്ഥം കൊണ്ടുവരാൻ പറഞ്ഞാൽ നിങ്ങളൊന്ന് കൊണ്ടുവരുമോ?
ഖുറാനില് ഖുർആനില് ഖുർആൻ എല്ലാം മനുഷ്യരുടെ കൈകടത്തലാണ്, മനുഷ്യന്മാരുടെ കൈക്രിയയാണല്ലോ ഖുർആൻ തന്നെ.
കൈകടത്തിയ ഖുർആൻ ഒരിക്കൽ, ഇതാരാണ് ഖുർആന്റെ വചനം പറയുന്നത്?
ആരാ പറഞ്ഞ നിങ്ങൾ പറയും.
അള്ളാഹു തആലല്ലേ?
എന്നീ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം ആദ്യമായിട്ട് ഉണ്ടാക്കിയെന്ന് പറയപ്പെടുന്നത് അബൂബക്കറിന്റെ കാലത്താണ്.
ആ അതെ, ഉണ്ടാക്കിയത് അത് ഓരോ ക്രോഡീകരിച്ച സംഗതികൾ.
ആ അതായത് മനുഷ്യന്മാരെ കൈകടത്തൽ അതിനകത്തുണ്ട്, മനുഷ്യന്മാരാണ് ക്രോഡീകരിക്കണേ.
ആ ക്രോഡീകരിക്കണമെങ്കിൽ അങ്ങനെ ഒരാൾ പറഞ്ഞത് എഴുതി വെക്കുന്നല്ലേ?
ആ മുഹമ്മദ് നബി മരിച്ച് പിന്നെയും വർഷങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടല്ലേ ഇത് ചെയ്യണേ.
അതെ, അതിൽ ഇത് ഇതിൽ എന്തെങ്കിലും ഒരു വൈരുദ്ധ്യം ഉണ്ടെങ്കിൽ ഏ
ആ അപ്പൊ അതിൽ കലർപ്പുണ്ടാവില്ല നിങ്ങൾ എങ്ങനെ ഉറപ്പിക്കുക? എല്ലാം ഏതെങ്കിലും ഒരെണ്ണം വിട്ടുപോയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരെണ്ണം വിട്ടുപോയിട്ടുണ്ടോ?
ആ
ഇറങ്ങിയ വചനങ്ങളെല്ലാം കിട്ടിയത് തന്നെയാണോ?
ആ
ആ നബി ആയത്താണെന്ന് വിചാരിച്ച് ഹദീസ് ഇതിനകത്ത് മിക്സ് ആയിട്ടുണ്ടോ?
ആ ആ
പറയാത്തത് ഏതെങ്കിലും ആൾക്കാർ അവരവന്റെ ആവശ്യപ്രകാരം കയ്യിൽ നിന്ന് കൂട്ടി എഴുതിയിട്ടുണ്ടോ എന്നൊക്കെ എങ്ങനെ അറിയും?
അത് ഇത്രയും പണ്ഡിതന്മാരും എല്ലാ ആൾക്കാരും ഉണ്ടേറ്റ് വിലയിരുത്തി ഇതിനെപ്പറ്റി ഓരോന്നും നോക്കിയിട്ടല്ലേ ഇത് പുറത്തിറങ്ങുന്നത്?
ആര് വിലയിരുത്തി? അതിപ്പോ ഉമറിന്റെ കാലത്ത് അബൂബക്കറും ഉമറും കൂടിയും തീരുമാനിച്ച് തയ്യാറാക്കിയ സാധനല്ലേ മുഹമ്മദ് നബി.
അല്ല, അത് ആരാണത് അവര്?
ഈ ഞാൻ പറഞ്ഞുതരാം ആരാ അവര് ആരാ അവരെന്ന് വെച്ചാൽ മുഹമ്മദ് നബി മരിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം.
ആ അതല്ലേ ഏ ദീനിന്റെ ഒരു തൂണല്ലേ?
മുഹമ്മദ് നബി മരിച്ചപ്പോ പറഞ്ഞുതരാം, മുഹമ്മദ് നബി മരിച്ചിട്ട് ആ മയ്യത്ത് നമുക്ക് തിരിഞ്ഞു നോക്കാത്ത രണ്ട് അധികാര കൊതിയന്മാരാണ് ഇസ്ലാമിന്റെ കഥയിലെ അബൂബക്കർ ഉമറും.
ആ ആ ഇല്ലില്ല, ഓല് ഒരിക്കലും അധികാരക്കൊതി പറഞ്ഞിട്ടില്ലല്ലോ.
ആണ് ആണ് ആണ്. നിങ്ങൾ അതാ നിങ്ങൾ ഇസ്ലാമിന്റെ ചരിത്രം പഠിക്കണം എന്ന് പറയുന്നത്.
ഇല്ലില്ല, ഓരോ ജനങ്ങൾ ജനങ്ങൾ തീരുമാനിക്കുന്നല്ലേ അത്.
എന്നാ ശരി, നിങ്ങൾ മുഹമ്മദ് നബി മരിച്ചിട്ട് മുഹമ്മദ് നബി ജന ആ ജനങ്ങളൊന്നല്ല തീരുമാനിച്ചത്.
അബൂബക്കറാണോ ഉമറാണോ എന്നുള്ളത് ജനം പറയുന്നതല്ലേ?
എന്തൊക്കെ നിങ്ങൾ പറയുന്നത്?
ആരാ പറ ആരാ തീരുമാനിച്ചത്?
ഞാൻ പറഞ്ഞ ഉമറിന്റെ നേതൃത്വത്തിൽ ഉമറിന്റെ ചരടുവലിയിലാണ് അബൂബക്കർ അധികാരത്തിൽ വരുന്നത്.
ആ ഉമറിന്റെ ആ ആ
ഉം ഞാൻ ഒറ്റ കാര്യങ്ങളോട് ചോദിക്കാം, ഒറ്റ കാര്യങ്ങളോട് ചോദിക്കാം. ഇസ്ലാമിക വിശ്വാസം അനുസരിച്ചിട്ട് ഒരാൾ മരണപ്പെട്ടാൽ ആദ്യം ചെയ്യേണ്ട കടമ എന്താ?
ആ
ആ സമൂഹത്തിന്റെ ഫർള് കിഫായ ആയിട്ടുള്ള ഒരു കാര്യം, ആ ജനാസയുടെ ചൂട് ആറും മുമ്പ് അതിന്റെ പരിപാലനത്തിലേക്ക് കടക്കുകയും എത്രയും പെട്ടെന്ന് പരിപാലനം പൂർത്തിയാക്കി കബറടക്കം ചെയ്യും വേണം, അല്ലേ?
എങ്ങനെ? ആ അതെ അതെ
അത് സമൂഹത്തിന്റെ പൊതു ബാധ്യത അല്ലേ?
അതെ.
മുഹമ്മദ് നബിയുടെ ജനാസ എത്രാമത്തെ ദിവസമാണ് മറവ് ചെയ്തത്?
മൂന്ന് ദിവസം.
എന്തിന്?
എത്ര ദിവസാ?
മുഹമ്മദ് നബി പഠിപ്പി അതന്നെ മുഹമ്മദ് നബി പഠിപ്പിച്ചതിന് വിരുദ്ധല്ലേ അത്?
മുഹമ്മദ് നബി അല്ല ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ മുഹമ്മദ് നബി പഠിപ്പിച്ച അധ്യാപനത്തിന് വിരുദ്ധമല്ലേ അത്?
ഞാൻ എന്നോട് പറയാ അതെ, ശരിയായിരിക്കാം.
ഒരു കാര്യം പറഞ്ഞു കൊടുത്ത അതേ അധ്യാപകന്റെ മൃതദേഹം വെച്ചിട്ട് തന്നെ മൂന്ന് ദിവസം മൂന്ന് ദിവസം എന്ന് പറയുമ്പോഴത്തേന് മനുഷ്യന്റെ ജനാസയൊക്കെ അഴുകാൻ തുടങ്ങൂലേ?
അല്ല, അതാരാണ് അതിന്റെ കുറ്റക്കാരെ?
ഉമറും അബൂബക്കറും.
അല്ലാണ്ട് റസൂലല്ലാലോ.
അല്ല, അബൂബക്കറും ഉമറും. അപ്പൊ ആ അബൂബക്കറും ഉമറും കൂടിയാണ് റസൂൽ പറയാത്ത ഒരു സാധനം ഖുർആൻ രൂപത്തിൽ ഉണ്ടാക്കുന്നതേ.
അത് ഒരിക്കലും ഉണ്ടാവില്ല സുഹൃത്തെ.
ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഈ അബൂബക്കറും ഉമറും കൂടി ചരട് വലിച്ചിട്ടാണ് അബൂബക്കർ അധികാരത്തിൽ വരുന്നത്. അബൂബക്കർ എന്ന് പറഞ്ഞാല് ആയിഷാന്റെ വാപ്പ, ഉമർ പറഞ്ഞാൽ അഫ്സാന്റെ വാപ്പ. അപ്പുറത്ത് അലി ഉണ്ട്, മുഹമ്മദ് നബിന്റെ മകള് ഫാത്തിമന്റെ ഭർത്താവും എളാപ്പാന്റെ മകനുമായിട്ട് മൂത്താപ്പാന്റെ മകനുമായിട്ടുള്ളത് അതവിടെ ഉണ്ട്. അപ്പൊ ഞാൻ പറയട്ടെ, അപ്പൊ അവരിലേക്ക് നിക്ക്, അവരിലേക്ക് പോകാതെ അധികാരം കൈക്കലാക്കാൻ വേണ്ടി രണ്ട് ഭാര്യമാരും അവരുടെ പിതാക്കന്മാരും നടത്തിയ ചരടുവലിയുടെ ഭാഗമായിരുന്ന അതിന്റെ സൂത്രധാരനായിരുന്ന നമ്മൾ പറയില്ലേ കിങ് മേക്കറാണ് ഉമർ. ഈ ഉമർ അയാൾ അവരോധിച്ച ഖലീഫയുടെ കാലത്താണ് ഖുർആൻ ഉണ്ടാക്കുന്നത്. സംഗതി മനസ്സിലായോ? ഇനി ഇനി പറഞ്ഞുതരാം ഇനി പറഞ്ഞുതരാം ഇനി പറഞ്ഞുതരാം നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ കേൾക്കാത്ത കുറെ കഥകളുണ്ട്. അലി പിന്നെ പരിഭവിക്കുന്ന അല്ലെങ്കിൽ അലി ഭയപ്പെടുന്നതായിട്ട് ഒരു ഹദീസ് ഉണ്ട്. അതായത് ആ ആട് തിന്നുപോയി എന്ന് പറയപ്പെടുന്ന വ്യഭിചാരിണിയെ എറിഞ്ഞു കൊല്ലുന്ന ഹദീസ് ഉണ്ടല്ലോ, അല്ല ആയത്തുണ്ടായിരുന്നല്ലോ. ആ ആയത്ത് ഖുർആനിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമോ എന്ന് അലി ഭയപ്പെട്ടിരുന്നു എന്ന് അലി പറയുന്ന ഹദീസ് ഉണ്ട്. അബൂബക്കറാണ് ഖലീഫ എന്ന് ആലോചിക്കണം കേട്ടോ. ആയിഷാന്റെ കട്ടിൽ തലേന്റെ അടിയിൽ നിന്നാണ് ഈ ആയത്ത് ആട് തിന്നു പോയതെന്നും പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കുറെ കഥകൾ ഇതിന്റെ പിന്നിലുണ്ട്. ഇനി പറഞ്ഞുതരാം. ഈ ഈ ഖുർആൻ ക്രോഡീകരിക്കാൻ വേണ്ടി വിളിച്ച സമയത്ത് ഒരു ഖുർആൻ ഗ്രന്ഥ, അയാളുടെ പേര് ഞാൻ കറക്റ്റ് ആയിട്ട് ഓർക്കുന്നില്ല, അയാളെ വിളിച്ച സമയത്ത് ഉമറാണ് ഉമർ എന്നിട്ട് ഖലീഫ അബൂബക്കറിനോട് പറയാണ് എന്ത്, നമുക്കിത് ക്രോഡീകരിക്കണം. അപ്പൊ അബൂബക്കർ പറയുന്ന ആദ്യത്തെ വചനം ഹദീസ് ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ളത് എന്താണെന്നറിയോ? അള്ളാന്റെ റസൂല് പറയാത്ത അല്ല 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 അബൂബക്കറിന്റെ കാലത്ത്, അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അബൂബക്കറിന്റെ കാലത്ത് അപ്പൊ അബൂബക്കർ അലി ഉമറിനോട് ചോദിക്കണേ, അള്ളാഹുവിന്റെ റസൂല് പറയാത്തൊരു കാര്യം ചെയ്യാനാണ് ഉമറെ നീ ആവശ്യപ്പെടുന്നത്, ഞാൻ അതിനൊരുക്കല്ല എന്ന് പറയും. അപ്പൊ ഉമർ നിർബന്ധിക്കും. അങ്ങനെ അബൂബക്കർ വഴങ്ങും. എന്നിട്ട് ഖുർആൻ എഴുതി വെക്കപ്പെട്ടവരിൽ അതിൽ ഏറ്റവും കൂടുതൽ ഖുർആൻ ക്രോഡീകരിച്ച ആള്, അങ്ങനെ എന്തോ ഒരു സാധനമുണ്ട്, പേര് ഞാൻ ഓർക്കണില്ല, സെയ്ദ് ബിൻ സാബിത്തോ എനിക്ക് ഓർമ്മയില്ല, പേര് മാറിപ്പോയാൽ പ്രശ്നമാക്കണ്ട. അപ്പോ ആ ആളെ വിളിപ്പിക്കും. ആളെ വിളിപ്പിച്ചിട്ട് ഇതേ ആവശ്യം ഉന്നയിക്കും. അവരും തന്നെ പറയും, എന്ത്, അള്ളാഹുവിന്റെ റസൂല് പറയാത്തൊരു കാര്യമാണ് നിങ്ങൾ എന്നോട് കൽപ്പിക്കുന്നത്, ഞാനത് ചെയ്യില്ല എന്ന് പറയും.
മനസ്സിലായോ? അപ്പോ അപ്പോഴും ഉമറും ഖലീഫയും കൂടെ നിർബന്ധിച്ചിട്ടാണ് ഇവരും ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ നിർബന്ധിക്കുമ്പോ അയാൾ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താ അറിയോ? നിങ്ങൾ ഈ ഉഹദ് മല എന്നോട് തല തിരിച്ചു വെക്കാൻ പറഞ്ഞാല് അത് ഇതിനേക്കാളും എളുപ്പമായിരുന്നു എന്ന് പറയും, ഖുർആൻ ക്രോഡീകരിക്കുന്നേക്കാളോ. അങ്ങനെ ഉമറിന്റെ നിർബന്ധപ്രകാരം ഖലീഫയുടെ ആയിരുന്ന അബൂബക്കറിന്റെ ഉത്തരവ് പ്രകാരമാണ് ആദ്യമായിട്ട് ഖുർആൻ ക്രോഡീകരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയൊക്കെ മരിച്ചു പോയതിനു ശേഷം ഇത് വെരിഫൈ ചെയ്യേണ്ടത് ആരാ? നബിയല്ലേ? ഇത് ഖുർആൻ തന്നെയാണോ, ഇത് എനിക്ക് അള്ളാഹ് വഹി തന്നത് തന്നെയാണോ അല്ലേ എന്ന് വെരിഫൈ ചെയ്യേണ്ട ആളാരാ? മനസ്സിലായോ? ആ അങ്ങനത്തെ ഒരു ഗ്രന്ഥം ഉണ്ടാക്കിയെടുക്കുന്നത് അബൂബക്കറും ഉമറും കൂടിയാണ്, അബൂബക്കറിന്റെ ഭരണകാലത്താണ്. എന്നിട്ട് അത് ഹഫ്സനെ ഏൽപ്പിച്ചു. ആരാ ഹഫ്സ? ഹഫ്സയാണ് സൗദി, എനിക്ക് ഓർമ്മയില്ല. ഹഫ്സന്റെ അടുത്ത് എന്റെ ഓർമ്മ. ഉമറിന്റെ മകളെ ഹഫ്സന്റെ കയ്യിൽ ഭദ്രമാക്കി വെച്ചു. മനസ്സിലായോ? അത് കഴിഞ്ഞ് പിന്നെ കുറച്ചു കാലം കൂടി കഴിഞ്ഞു പോയിട്ടാണ് ഉസ്മാന്റെ കാലമായപ്പത്തിന് വീണ്ടും ഖുർആനിൽ പാരായണ ഭേദവും പല പല വ്യത്യാസങ്ങളും അപൂർണമായ ഖുർആനുകളും ഒക്കെ ആയിട്ട് പല പ്രശ്നങ്ങളായപ്പോ ഉസ്മാൻ ഒന്നുകൂടി അതെന്ത് ചെയ്തത് പരിഷ്കരിച്ച് ഏഹ് അവര് ക്രോഡീകരിച്ചു എന്നും ഹഫ്സയുടെ കയ്യിലുണ്ടായിരുന്ന ഖുർആനായിട്ട് ഒത്തുനോക്കി എന്നും ഒക്കെ പറയപ്പെടുന്നുണ്ട്. എന്നിട്ട്
എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനോ കുറക്കാനോ സാധിച്ചിട്ടുണ്ടോ?
ആ ഞാൻ പറയട്ടെ. അപ്പൊ ഈ രണ്ട് എന്നിട്ട് ബാക്കി എല്ലാ പ്രതികളും ഈ ഉസ്മാൻ ഫൈനലൈസ് ചെയ്ത ഒരു കോപ്പി വെച്ച് ബാക്കിയെല്ലാം കത്തിച്ചു കളയാൻ ഖലീഫ ഉത്തരവിട്ടു. വാസ്തവത്തിൽ ഖുർആൻ ക്രോഡീകരിക്കുകയും അത് വെരിഫൈ ചെയ്യുകയും ഇപ്പൊ വഹി വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണെങ്കിൽ പോലും അത് കുറ്റമറ്റ രീതിയിൽ ചെയ്യായിരുന്നെങ്കിൽ മുഹമ്മദ് നബിയുടെ കാലത്ത് ക്രോഡീകരിച്ച് ഗ്രന്ഥമാക്കി മുഹമ്മദ് നബി അത് വെരിഫൈ ചെയ്താലല്ലേ അത് പൂർണ്ണമാവുള്ളൂ. അതല്ലാത്ത കാലത്തോളം മനുഷ്യന്റെ കൈകടത്തലാണല്ലോ ഖുർആൻ.
അതെ, പക്ഷെ അന്നുള്ള ജനങ്ങൾക്ക് ഇത് നല്ല ബുദ്ധിമാന്മാരായിരുന്നു അന്ന്.
ആ
ആ അതുകൊണ്ട് അത് ക്രോഡീകരിക്കാൻ നിന്നില്ല. പിന്നത്തെ കാലം അത് പേടിച്ചിട്ടാണ് ചെയ്തത്.
പിന്നത്തെ കാലൊന്നുമില്ല, ഒരുപാട് കാലമൊന്നുമല്ല.
അതല്ല, അന്ന് വഹി ഇറങ്ങിയ ഓരോ സംഗതികളും പണ്ടത്തെ ഓലയിൽ എഴുതി വെച്ചിട്ടില്ലേ?
ഞാൻ പറഞ്ഞത് അതില് ഈ റിദ്ദ വാറുണ്ടായില്ലോ, മുഹമ്മദ് നബി മരിച്ചപ്പോ തന്നെ കുറെ എണ്ണം ഇസ്ലാം ഉപേക്ഷിച്ച് പോയി, സക്കാത്ത് കൊടുക്കൂല എന്ന് പറഞ്ഞു. മുഹമ്മദ് നബിനെ കൂടെ നടന്നും പേടിച്ചിട്ടും ഒക്കെ വന്നവരൊക്കെ വിട്ടിട്ട് പോയി. പിന്നെ ഈ പ്രവാചകന്റെ ഇതിനകത്തുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ട് പുതിയ പ്രവാചകനെ തേടി കുറച്ച് ആൾക്കാർ പോയി. ഭയങ്കരമായിട്ടുള്ള മുർത്തദുകൾ ഉണ്ടായി. മനസ്സിലായോ? പാർട്ടി നേതാവ് മരിക്കുമ്പോ അണികൾ പാർട്ടി മാറുന്ന പോലത്തെ ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടായി. അപ്പൊ ഇസ്ലാമിന്റെ ഒന്നാം ഖലീഫയായിട്ട് അധികാരം ഏറ്റെടുത്ത അബൂബക്കറിന് ആദ്യം ഏറ്റുമുട്ടേണ്ടി വന്നത് മുഹമ്മദിന്റെ മരണാനന്തരം മതം ഉപേക്ഷിച്ച ആളുകളോടാണ്. അതാണ് ചരിത്രത്തിൽ റിദ്ദ വാർ എന്ന് പറയുന്നത്. ആ റിദ്ദ വാറില് ഒരുപാട് ഈ ഖുർആൻ മനപ്പാഠമാക്കി വെക്കപ്പെട്ട ആളുകൾ എന്ത് ചെയ്തു? കൊല്ലപ്പെട്ടു. ആ ആശങ്കയിലാണ്. അപ്പൊ ഇങ്ങനെ ആൾക്കാർ മരിച്ചാല്, അപ്പൊ ആ മരിച്ച ആളുകളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾക്ക് മാത്രം ഉണ്ടായിരുന്ന ഏതെങ്കിലും ഖുർആൻ വചനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്ന് ആർക്കറിയാം? ഇനി വാമൊഴിയായിട്ട് പറഞ്ഞുതരാം. വാമൊഴിയായിട്ട് പകർന്നു വെക്കുന്ന കാര്യങ്ങളിൽ കലർപ്പ് നമ്മൾ വേറൊന്നും ചെയ്തില്ലെങ്കിലും വരും.
അതിപ്പോ നിങ്ങക്ക് നിങ്ങൾക്ക് തന്നെ പരീക്ഷിക്കാൻ. ഇപ്പൊ ഇന്ന് ഈ ആധുനിക ഉം
അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ, അന്ന് അറബിയിൽ വന്ന ഈ ഖുർആനെ ചിലപ്പോ നമ്മൾ മലയാളത്തിലാക്കുമ്പോ അതിൽ തർജ്ജമയിലെല്ലാം മാറ്റം ഉണ്ടാവും.
ഉം അല്ല, അറബിയിൽ തന്നെ അറബിയിൽ തന്നെ അത് ക്രോഡീകരിക്കുമ്പോ അതിൽ പ്രശ്നം വരും.
ആ, ചിലതുണ്ടാവുമായിരിക്കും. എന്താ വെച്ചാൽ നിങ്ങൾ നിങ്ങളൊരു നിങ്ങളെ ജീവിത കഥ അല്ല ഇങ്ങ
ആ ഉണ്ടാവും. അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത് അതാണ് ഞാൻ പറഞ്ഞത്, ഇത് മനുഷ്യൻ മനുഷ്യർ കൈകടത്തലോടുകൂടി മനുഷ്യരായിട്ട് തീരുമാനിച്ച് ഈ ദൈവികമായ വചനങ്ങൾ നേർക്കുനേർ ലഭിച്ചു എന്ന് പറയപ്പെടുന്ന മുഹമ്മദ് നബി വെരിഫൈ ചെയ്യാത്ത ഒരു ഖുർആനാണ് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത്.
ആ ആ ആ ആ
ഇത് ആക്ച്വലി ഉസ്മാന്റെ കൈക്രിയയാണ് ഇപ്പൊ നമ്മളെ കയ്യിലുള്ളത്.
ആ പക്ഷെ അതിൽ ഒരു കളങ്കവും വരുന്നില്ലല്ലോ.
അപ്പൊ ഹദീസിലുള്ള അത് അതി കളങ്കം വരില്ല എന്ന് നമ്മളാണ് വിശ്വസിക്കുകയാണ്.
വിശ്വസിക്കുന്നല്ലോ. എന്തെങ്കിലും ഒരു വേർഡ് നിങ്ങൾക്ക് കളങ്കം അതിൽ കാണിച്ചു തരുമോ പറ്റുമോ?
എന്തിനാണ് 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 അത് അത്രയും ആ ഖുർആൻ കോപ്പികൾ ബാക്കിയെല്ലാം കത്തിച്ച് കളയണമെന്ന് ഖലീഫ ഉത്തരവിട്ടത്?
ഏ അതിൽ ചിലപ്പം കളങ്കങ്ങൾ ഉള്ളതായിരിക്കും ഒഴിവാക്കിയത്, അതിൽ പ്യൂറായിട്ടും എടുത്തത്.
ഉം അതെങ്ങനെ അറിയും? അത് വെരിഫൈ ചെയ്യാൻ, അതൊക്കെ വെരിഫൈ ചെയ്യേണ്ട ആളാരാ?
ആരാ?
മുഹമ്മദ് നബിക്കല്ലേ വഹി വന്നത്?
അതെ, റസൂ റസൂ ആ റസൂൽ അന്ന് ചെയ്യാത്തതിന്റെ കാരണം ആ
ആ ആ വഹിയും കഴിഞ്ഞ് ഉസ്മാൻ മരിക്കുമ്പോ, ഉസ്മാൻ ഇത് ചെയ്യുമ്പോ മുഹമ്മദ് നബി മരിച്ചിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞില്ലേ?
ആ
ഉം
അതെ, ഓക്കെ. അത് അതിനെ കൊണ്ട് ഞാൻ ചോദിക്കും, ഞാൻ
ആ അപ്പൊ എന്താ അപ്പൊ ഞാൻ പറഞ്ഞത് ഹദീസിൽ സംശയിക്കാമെങ്കിൽ ഖുർആനിൽ സംശയിക്കാവുന്ന സാധനങ്ങളുണ്ട്.
അയ്യേ, ഖുർആനിൽ സംശയിക്കാൻ പറ്റൂല എന്ന് പറയുന്നതിന്റെ കാരണം ഇന്ന് ശാസ്ത്രം അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ശാസ്ത്രം വരെ കണ്ടുപിടിക്കുന്നത് ഒരൊറ്റ ഖുർആൻ കൊണ്ട് തന്നെയല്ലേ?
അതങ്ങനെ വെച്ചാൽ അത് നമ്മൾ അങ്ങനെ വിശ്വസിക്കാൻ നിർബന്ധിതരാണ്. എന്തൊരു കഥ! ഏത് ശാസ്ത്രമാണ് ഖുർആൻ കൊണ്ട് കണ്ടുപിടിച്ചത്?
എന്താ ആ നിങ്ങൾ പറയുന്നത്? അത് നിങ്ങൾ ഏ അല്ല, അതെന്താ ഒഴിഞ്ഞു മാറുന്നത്?
<laughs> ഏതാണ് ഖുർആൻ എന്ന് കണ്ടുപിടിച്ചത്? അല്ല, ഏത് ഖുർ ഏത് ശാസ്ത്രമാണല്ലേ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി കൗതുകം കൊണ്ട് ചോദിക്കല്ലേ.
എന്തെന്നാ കണ്ടുപിടിക്കാത്തത്? ഖുർആൻ നിങ്ങൾ കണ്ടുപിടിക്കുന്ന എല്ലാ സംഗതികളും ഖുർആനിൽ കാണുന്നുണ്ട്.
ഒരെണ്ണം പറയോ? ഖുർആൻ നോക്കിയിട്ട് ഖുർആൻ നോക്കിയിട്ട് കണ്ടുപിടിച്ച ഒരു ശാസ്ത്രം പറഞ്ഞുതരോ?
ഏ എന്തെന്നാ ഇല്ലാത്തത്? ഇപ്പൊ പോയ ആളടക്കോ പോയ ആളടക്കോ ഇസ്ലാം വിശ്വസിക്കുന്ന അങ്ങ് പോയിട്ട് വന്നോലടക്കോ, അതെന്തുകൊണ്ടാ?
ഒരെണ്ണം നിങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന ഒരെണ്ണം പറഞ്ഞുതരേ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിത് ഏത് പോയിട്ട് വന്ന ആള്?
എന്താ ആരാ വിശ്വസിക്കാത്തത്?
ആര്? കൽപ്പന ചൗളെ അല്ല, നീൽ ആംസ്ട്രോങ്ങോ?
ആദ്യം പോയ ആള് ആദ്യം പോയ ആള് ആ
ചന്ദ്രനിൽ പോയ ആള്, അയാൾ ഇസ്ലാം സ്വീകരിച്ചു.
അതെ, ആ
ഇതൊക്കെ വിശ്വസിക്കുന്ന ആളാണ് നിങ്ങള്?
എന്താ വിശ്വസിച്ചില്ലേ? അല്ല, എങ്ങനെ നിങ്ങൾ പോയിട്ടുണ്ടോ ഇല്ലയോ എന്നാ ചോദിക്കുന്നത്?
എന്തൊരു കഥ! അല്ല, ചന്ദ്രനിൽ പോയി വന്ന നീൽ ആംസ്ട്രോങ് മുസ്ലിമായി നിങ്ങളോട് ആരാ പറഞ്ഞേ?
അവിടെ അയാൾ പറയുന്നത്, അതായത് വാങ്ക് കേട്ട് ഒരു അശ്ലീരി ആ ഒരു അശ്ലീരി കേട്ട് അതിനെ പറ്റിയുള്ള ഒരു ഗ്രന്ഥത്തിലല്ലേ പറയുന്നത്.
ചന്ദ്രനിക്ക് വാങ്ക് ഏ ഇതൊക്കെയാണ് നിങ്ങൾ വിശ്വസിക്കണത്. ഏത് ഗ്രന്ഥത്തെ അത്?
ഗ്രന്ഥത്തിൽ പറയുന്നതല്ല ഞാൻ പറഞ്ഞത്, ഗ്രന്ഥത്തിൽ അതൊന്നും പറയുന്നില്ല.
അല്ല, ഇത് ഇത് എവിടെ ആര് ഈ ആള് മുസ്ലിം ആയിത്ര?
ആ
ഞാൻ അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചാണ്.
അല്ല, മുസ്ലിമായിന്ന് പറയുന്നത് കേട്ട് ഞാനത് എന്തെന്നാന്ന് എനിക്ക് അതിനെ പറ്റി വ്യക്തം പറഞ്ഞുകൂടാ.
അതാ പറയണ.
അതിങ്ങനെ വാർത്തകളിലും പലതും ആ ആ ആ
അപ്പൊ നിങ്ങളൊരു കാര്യം കേൾക്കുമ്പത്തിന് നിങ്ങക്ക് നിങ്ങളൊരു കാര്യം കേൾക്കുമ്പത്തിന് ഇസ്ലാമിന് അനുകൂലമായതാണ് സന്തോഷം വരിക, ഞാൻ വിശ്വസിക്കണേ.
അങ്ങനെയല്ല നമ്മളൊരു കാര്യം ശരിയാ തെറ്റാ നോക്കേണ്ടതേ. സംഗതി അവിടെ നടന്നിട്ടുണ്ട്. ഇപ്പൊ ഇപ്പൊ അവസാനം സുനിത വില്യംസ് പിന്നെ ഇവിടുന്ന് അത് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടെന്നേ.
ഇല്ല, അത് നമ്മൾ വിശ്വസിക്കില്ല. ആ അതെ, അതുണ്ടാവായിരിക്കും ആ
അത് ഫാമിലി ഗ്രൂപ്പുകൾ. അപ്പൊ അതെന്താന്ന് വെച്ചാൽ നമ്മളുടെ ഒരു നമുക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം കേട്ടാല് അത് ശരിയായിരിക്കും എന്ന് വിശ്വസിക്കുക.
ആ
അത് നമ്മുടെ മനസ്സിന്റെ ഒരു പ്രശ്നമാണ്. മനുഷ്യന്മാർ പൊതുവിൽ എല്ലാവരുടെയും പ്രശ്നമാണ്.
ആ അതെ അതെ, അത് ഒന്നിനോടുള്ള സ്പിരിറ്റ് ഉണ്ടാവുമ്പോ
അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യണം, വെരിഫൈ ചെയ്യണം. ഈ നീൽ ആംസ്ട്രോങ് മുസ്ലിം ആയി എന്നൊക്കെ ഉള്ളത് ആന മണ്ടത്തരാണ് കേട്ടോ. നിങ്ങളൊന്ന് വെരിഫൈ ചെയ്താളി.
മുസ്ലിമായി എന്നല്ല പറയുന്നത്, ഇങ്ങനെ ഒരു ബാങ്ക് കേട്ട് എന്നെല്ലാം പറഞ്ഞതാണ്, അല്ലാണ്ട് ആ അത് വിശ്വസിച്ചെന്നല്ല.
ചന്ദ്രനിൽ ബാങ്കും കേൾക്കൂല, ബാങ്കൊന്നും കേൾക്കൂലേ. ചന്ദ്രൻ എവിടെ കിടക്കണോ, ചന്ദ്രൻ എവിടെ കിടക്കണ, നമ്മളെവിടെ കിടക്കണേ? ഇവിടുന്ന് എല്ലാ മൈക്കൂടി ഒരുമിച്ച് ഓപ്പൺ ചെയ്തിട്ട് ബാങ്ക് കൊടുത്താലും അങ്ങോട്ട് എത്തോ?
നിങ്ങൾ പറയുന്നില്ലേ, എത്രയോ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ വായുവിൽ സംസാരിച്ച വാക്കുകളടക്കം ഇവിടുന്ന് പിടിച്ചെടുക്കാനാന്നുണ്ട് എന്നല്ലേ പറയുന്നത്?
ഉം എനിക്കറിയില്ല, അതൊക്കെ കഥകളല്ലേ.
ഏഹ് അങ്ങനെ കിട്ടൂലെന്ന് പറയുന്നത്?
ഏ അല്ല, നിങ്ങൾ നീൽ ആംസ്ട്രോങ്ങിന്റെ കഥ പറഞ്ഞതിൽ അബദ്ധം ഉണ്ട് എന്ന് പറഞ്ഞതാ.
ഏ അല്ല, ഞാൻ അതല്ല, അതിങ്ങനെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല. ഇതിപ്പോ ഓരോന്നില് വാർത്തകളിലും മറ്റുള്ളതിലും വരുന്നതിനെ പറ്റിയിട്ട് ഓരോരുത്തർ യൂട്യൂബിൽ വന്ന് അത് കേട്ടിട്ട് പറഞ്ഞ മാത്രം, അല്ലാണ്ട് ഞാനിപ്പോ അവിടെ പോയി വന്നതാണെന്നല്ലാലോ.
ഉം അത് നിങ്ങൾ എന്തായാലും നിങ്ങൾ എന്തായാലും നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ചെയ്യേ. ഒന്ന്, ഇപ്പൊ നിങ്ങൾ ഇതിനെ കുറിച്ചുള്ളത് നിങ്ങളുടെ ഒരു അബദ്ധധാരണയാണ്. ഒന്ന്, ഞാൻ ഇസ്ലാമിനെ കുറിച്ചൊരു കാര്യം പറയുമ്പോൾ അത് ഇസ്ലാമിന്റെ ആധിക ആധികാരിക പ്രമാണമെന്ന് ബഹുഭൂരിപക്ഷം ഇസ്ലാമിക ലോകത്തും അംഗീകരിക്കപ്പെടുന്ന ഗ്രന്ഥങ്ങളാണ് എന്റെ രേഖ.
ഉം ഉം അത് ഞാൻ
അതിലെന്ത് പറയുന്നു അതിനെയാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. അപ്പൊ അതിലുള്ളൊരു കാര്യമില്ല എന്ന് ഞാൻ പറയില്ല.
അല്ല ഞാൻ ചോദിക്കുന്നത്, അപ്പൊ അതിന് അല്ല, ഇതെല്ലാം വിട്ടതും വരുന്നതും എല്ലാം സംഗതി ഓക്കെ.
ഉം
നിങ്ങൾക്ക് ഇതിനൊരു ശക്തി ഉണ്ട്, നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
ഇല്ല.
ഏ
ശക്തി എന്ന് പറഞ്ഞാൽ എനർജിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അല്ല, ഈ ലോകം എങ്ങനെ ഉണ്ടായി, ഇതെവിടുന്ന് വന്ന്,
ഏഹ് ഒരാള് ഒരു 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 ഒരാള് അല്ലെങ്കിൽ ഒരു സൃഷ്ടാവ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
ഈ എങ്ങനെ ഇപ്പൊ നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെ ഉണ്ടായി അല്ലേ?
ഉം ഉം
എങ്ങനെ ഉണ്ടായി? ഇത് ആര് തന്ന്?
ഉം അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചോണ്ട് ആലോചിച്ചോണ്ടിരിക്കുകയാണ്.
ഈ ജീവൻ ആര് തന്ന്? നിങ്ങൾ നിങ്ങൾക്കൊരു ആത്മാവില്ലേ? ഏ
അതിനെക്കൊണ്ട് ആലോചിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തായാലും നല്ല തെളിവുള്ള ക്ലൂ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാം, നമുക്ക് നോക്കാം.
എല്ലാം നിങ്ങൾക്കൊരു ആത്മാവില്ലേ?
പക്ഷെ കിതാബിലുള്ളതല്ല, കിതാബിലുള്ളതൊന്നല്ല.
ഇങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ മരിച്ചു പോകുന്നില്ലേ?
ഇല്ല, എനിക്ക് ആത്മാവില്ല. ആ മരിച്ചോ?
അല്ലേ?
ഉം നിങ്ങളും ഞാനും ഒക്കെ മരിച്ചു മരിച്ചോ?
എന്തുകൊണ്ടാ മരിച്ചു പോകുന്നത്, മരണപ്പെട്ടു പോകുന്നത്? അതെ, എല്ലാവരും മരിച്ചു പോകും. അതെന്തുകൊണ്ടാ?
അത് മരിക്കും.
ഏ
എല്ലാ സൃഷ്ടികളും അതിന്റെ രൂപമാറ്റം വരും. മരിച്ചു പോവാന്ന് പറഞ്ഞാ എന്താണ്?
അതെ, അതാര് കൊണ്ടു, ആരാണ് ഈ ആത്മാവിനെ കൊണ്ടുവന്നത്?
ഏതാള് എനിക്കറിയില്ല. നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി.
ഏ
അത് നിങ്ങൾ വെറുതെ അത് അള്ളാഹു ആണെന്ന് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വായുവിൽ എഴുതി കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ.
അല്ല, അപ്പൊ റബ്ബ് തന്നെ ഈ ലോകം സൃഷ്ടിച്ച ഒരാളും ഇല്ല നിങ്ങൾ പറയുന്നത്?
ആ എനിക്ക് അങ്ങനെ ബോധ്യപ്പെട്ടിട്ടില്ല. എനിക്കങ്ങനെ എനിക്കങ്ങനെ അറിയില്ല.
ഒരു സ്വയംഭൂവായിട്ട് ഉണ്ടായതാന്നാ
ഞാൻ അതിനെ കുറിച്ച് പഠിച്ചോണ്ടിരിക്കുകയാണ്.
പഠിച്ചോണ്ടിരിക്കുന്ന?
ഉം
അൽഹംദുലില്ലാ, എന്നാ പഠിക്ക്, ഇതെങ്ങനെ ഉണ്ടായിന്ന് തിരിയണ്ടേ?
ആയിക്കോട്ടെ. പക്ഷെ എന്തായാലും അത് ഖുറാനിൽ പറഞ്ഞ അള്ളയല്ലാന്ന് എനിക്ക് ഉറപ്പാണ്.
ഖുർആൻ അത് നിങ്ങൾ പഠിച്ചിട്ടില്ലല്ലോ ഫുള്ള്.
ഞാൻ അത് പഠിച്ചു, ഖുറാൻ പഠിച്ചു. അതിലുള്ള അള്ളാഹ്ക്ക് അതിനെ കൊണ്ട് കഴിയൂല എന്ന് എനിക്കറിയാം.
എങ്ങനെ?
അള്ളാഹു പറഞ്ഞ അള്ളാഹു സൃഷ്ടാക്കളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠൻ എന്നാണ്.
ആ
അപ്പൊ കുറെ സൃഷ്ടാക്കൾ ഉണ്ടെന്നാണ് അള്ളാഹ് പറയണത്
അതെ, ഉറപ്പന്നല്ലേ അള്ളാഹു അക്ബർ ഏറ്റവും വലിയവൻ.
അല്ലേ? ആ, ഏറ്റവും വലിയവൻ.
ഇന്ന് നിങ്ങളൊന്ന് തോന്നുന്നേലു ഏ നിങ്ങൾക്കൊന്ന് തോന്നുന്നേലു
അപ്പൊ അള്ളാഹുവിനേക്കാളും കുറച്ച് ഇഷ്ടം. ഞാൻ ചോദിക്കണത് എന്തറിയോ, അള്ളാഹു സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും പിന്നെ മികച്ച സൃഷ്ടികർത്താവ് എന്ന് പറയുമ്പോൾ അള്ളാഹു അക്ബർ എന്നൊക്കെ പറയുമ്പോഴും ഏഹ് അള്ളാഹു അല്ലാത്ത ആരൊക്കെ ഉണ്ടെന്ന് അള്ളാഹ്ക്ക് അറിയാം. അള്ളാഹ്ക്ക് ഒരു തോന്നലുണ്ട് സൃഷ്ടാവ് വേറെ സൃഷ്ടാവ് ഉണ്ടെന്ന്.
ഇല്ല, അള്ളാഹ്ക്ക് തോന്നലുണ്ടെങ്കിൽ പറയൂലല്ലോ. എന്താ നിങ്ങളൊരു കാര്യം പറയുമ്പോ ഏ
പിന്നെ അല്ലെങ്കിൽ അഹ്സനുൽ ഖാലിഖി എന്ന് പറയണ്ടല്ലോ, അള്ളാഹു ഖാലിഖാണെന്ന് മാത്രം പറഞ്ഞ പോരാ. അഹ്സനുൽ ഖാലിഖി എന്ന് പറയുമ്പോ ഖാലിഖി എന്ന് പറയുന്നത് ബഹുവചനാണ്. ആ, സൃഷ്ടികർത്താക്കളിൽ നിന്നാണ്, സൃഷ്ടാക്കളിൽ.
അതെ, സൃഷ്ടികർത്താക്കളിൽ ഏറ്റവും വലിയവൻ.
ആ, അപ്പൊ വേറെ സൃഷ്ടികർത്താക്കൾ ഉണ്ടെന്നാണല്ലോ അർത്ഥം.
ആ സൃഷ്ടികർത്താക്കൾ എന്നല്ല, റബ്ബ് പഠിച്ച ആൾക്കാർ.
പിന്നെ സൃഷ്ടാക്കളിൽ നിന്നാണ്, സൃഷ്ടാക്കളിൽ സൃഷ്ടി ചെയ്യുന്ന ആളിനെയാണ് ഖാലിഖ് എന്ന് പറയാ.
ആ അതെ, സൃഷ്ടാക്കളിൽ തന്നെ ആരാണ്?
സൃഷ്ടി ചെയ്യുന്ന ആള് ആരാ നിങ്ങൾ പറയും?
സൃഷ്ടാക്കളിൽ തന്നെ ആരാ? ആരാ? നമ്മളെ സൃഷ്ടിച്ച റബ്ബ്.
ഒരു കാര്യം സൃഷ്ടിക്കുന്ന ആള്. ആ,
നമ്മളെ സൃഷ്ടിച്ച എങ്ങനെയാന്ന് നമ്മളോട് റബ്ബ് പറഞ്ഞിരുന്നേ.
അപ്പൊ ആ സൃഷ്ടിച്ച ആള് റബ്ബ് മാത്രാണെന്ന് പറയുമ്പോ അള്ളാഹു അല്ലാത്ത വേറെ സൃഷ്ടാക്കൾ ഉണ്ട് എന്നാണ് അള്ളാഹുവിന്റെ ഇൻഡയറക്റ്റ് സൂചന.
ഇല്ല ഇല്ല ഇല്ല.
അഹസനുൽ ഖാലിഖ് എന്നാണ് പറയുന്നത്. ഖാലിഖാണ് അള്ളാഹു, ഖാലിഖല്ലേ?
ആ
ഖാലിഖ് എന്റെ പഠിച്ചോനെ, എന്റെ ഹർക്ക ഇതൊക്കെ ഹർഫൊക്കെ പോയി.
ആ
അപ്പൊ പിന്നെ അള്ളാഹു അഹസനുൽ ഖാലിഖീൻ എന്ന് പറയണമെങ്കിൽ ഒന്നിലധികം ഖാലിഖ് ഉണ്ട് എന്നാണ്. ഖാലിഖീൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഒന്നില്ല.
സൃഷ്ടികർത്താക്കൾ എന്നാണ്. ദൈവങ്ങളിൽ ഏറ്റവും വലിയ ദൈവം എന്നൊക്കെ പറഞ്ഞ പോലത്തെ സാധനമാണ്.
സൃഷ്ടികർത്താക്കൾ എന്നല്ലേ പറഞ്ഞ്?
അള്ളാഹു ആണ് ദൈവങ്ങളിൽ വെച്ച് ഏറ്റവും ഏ
സൃഷ്ടികർത്താക്കൾ എന്നല്ലേ? സൃഷ്ടാവല്ലേ അല്ല? സൃഷ്ടാവല്ലേ അല്ല?
അതന്നെ സൃഷ്ടാക്കളിൽ വെച്ച് സൃഷ്ടാക്കൾ ആണ് ഖാലിഖീൻ എന്ന് പറഞ്ഞ.
ആ അല്ല സൃഷ്ടിക്കുന്നതല്ലേ മറ്റതല്ലോ.
അല്ല, എന്നിട്ട് അള്ളാഹ് സൃഷ്ടിച്ചിട്ട് അള്ളാഹ് സബ് കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ടോ സൃഷ്ടിക്കാൻ വേറെ?
ഏ അതായത് നമ്മളോട് ആദം നബി മുതൽ ഇങ്ങനെ ഓരോ അല്ലേ?
അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അള്ളാഹു ആണ് അഹ്സനുൽ ഖാലിഖീൻ എങ്കിൽ ഈ ഖാലിഖീൻസ് ആരാണ്?
ആ
ആരൊക്കെയാണ് വേറെ സൃഷ്ടികർത്താക്കൾ? ആരൊക്കെയാണ്? അത് നിങ്ങൾ ഉസ്താദിനോട് നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ.
സൃഷ്ടികർത്താക്കളല്ലേ ആദം നബി മുതൽ. അതാ
അപ്പൊ ഇതൊന്നും നിങ്ങൾ ചോദിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾ ഈ നീൽ ആംസ്ട്രോങ്ങിന്റെ കാര്യം ഒന്ന് വെരിഫൈ ചെയ്യുക.
അല്ല, അത് വിട്, അത് വിട്, അത് ചിലപ്പോ ഊഹ കഥകളായിരിക്കും, അത് നമ്മളെ വിശ്വസിക്കുന്നില്ല.
പിന്നെ അല്ല, നിക്ക് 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 മൂന്നാമത്തെ ഒരു കാര്യം മൂന്നാമത്തെ ഒരു കാര്യം മൂന്നാമത്തെ ഒരു കാര്യം നിങ്ങൾ എന്നെ വിളിക്കാൻ കാരണമായിട്ടുള്ള ആ വീഡിയോയിൽ അവർ ഒരു ഗ്രന്ഥം ഉദ്ധരിച്ചപ്പോൾ ഞാനത് വിശ്വസിക്കൂല എന്ന് ഞാൻ പറഞ്ഞു.
ആ
നിങ്ങൾക്ക് തോന്നിയ ഒരു ഭാഗമുണ്ട്, അത് നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യണം.
ആ വിശ്വസിക്കൂല എന്നല്ല, നിങ്ങൾ പറയുന്ന ഗ്രന്ഥം ഓക്കെ, അവള് പറയുന്ന ഗ്രന്ഥം എവിടുന്ന് കിട്ടി നിങ്ങൾ അങ്ങോട്ട് ചോദിക്കുന്ന?
ആ ആ ഓല് പറയണ ഗ്രന്ഥം ഞാൻ തള്ളി. അപ്പൊ ആ അപ്പൊ അത് ആ ഭാഗങ്ങളൊന്ന് ഒന്ന് നോട്ട് ചെയ്തിട്ട് നിങ്ങൾ ഇന്നെ ഒന്നുകൂടി വിളിക്കാം, നമുക്കൊന്ന് ഈ ഭാഗം ഒന്ന് ക്ലിയർ ആക്കണം.
ആ ആ പഠിച്ചോ, നിങ്ങൾക്ക് ഹിദായത്ത് തരട്ടെ.
ഉം ആമീൻ.
അത്യാവശ്യം പറയുന്നുള്ളൂ.
ശരി എന്നാ, ശരി ശരി, ആയിക്കോട്ടെ.
പഠിച്ചോണ്ടിരിക്കുന്നുണ്ടല്ലോ നിങ്ങള്.
അതെ അതെ, ശരി,
ആ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ ചിലപ്പോ പഠിച്ചോനെല്ലാം കഴിയുന്നൊരു കാര്യാ. ഏ എന്നാ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
അതെ അതെ, നമുക്ക് നോക്കാം, അള്ളാഹ്ക്ക് കയ്യോ ഇല്ല, നമുക്ക് നോക്കാം. ശരി ശരി, ഓക്കെ.